ഹലോ, ഈ ഒരു വീഡിയോ മഷ്രിഖിൻ്റെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉള്ളവർക്കാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് വന്ന മെസ്സേജ് നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ ഒരു കാർഡിൽ നിന്ന് 4000 ദിർഹംസ്, 5300 ദിർഹംസ് അങ്ങനെയൊക്കെ വിഡ്രോ ചെയ്തു എന്നുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് കാർഡ് ഉണ്ട് മഷ്രിഖിൽ, പക്ഷേ ഈ കാണിക്കുന്ന എൻഡിങ് നമ്പർ വെച്ചിട്ട് കാർഡ് എനിക്കില്ല. രണ്ട് കാർഡിൽ നിന്ന് ക്യാഷ് പോയി എന്നുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, UAE നമ്മളെ മൊബൈൽ നമ്പർ ആണെങ്കിലും അക്കൗണ്ട് നമ്പർ ആണെങ്കിലും എല്ലാം എമിറേറ്റ്സ് ID രജിസ്ട്രേഷനിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നു. കാരണം എൻ്റെ പേരിൽ ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിരുന്നു. UAE ഒരുപാട് ബാങ്ക് നമുക്കിപ്പോൾ ഓൺലൈൻ ആപ്പ് വഴി ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും എമിറേറ്റ്സ് ID ഫോട്ടോസോ അല്ലെങ്കിൽ PDF ഫയലോ ലീക്ക് ആയിട്ടുണ്ടെങ്കിലും മേ ബി UAE pass ഇല്ലാതെ തന്നെ ചില ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കൺഫ്യൂഷൻസ് തീർക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർക്കും കൃത്യമായ ആൻസേഴ്സ് ഇല്ല, സെർവർ എററാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ SMS വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഉറപ്പ് വരുത്തുക, കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല നിങ്ങൾ ഉറപ്പ് വരുത്തുക. എനിക്കുണ്ടായൊരു അനുഭവം നിങ്ങൾ ഷെയർ ചെയ്ത് മാത്രം. കാരണം ഇത്രയും ബാങ്ക് ഇടപാടുകൾ കാര്യങ്ങൾ SMS കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇഗ്നോർ ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ UAE നിങ്ങളെ ബാക്കിയുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് എല്ലാവരും ഉറപ്പ് വരുത്തുക.